പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് വിശുദ്ധ അഗസ്റ്റിനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. തിരുസഭയുടെ വേദപാരംഗതനായ വിശുദ്ധ അഗസ്റ്റിനോസ് പുരാതന ക്രിസ്തീയ ലോകത്ത് ഏറ്റവും ആഴമായ പാണ്ഡിത്യമുള്ള ഒരാളായിരുന്നു വിശുദ്ധ അഗസ്റ്റിനോസ്. അഗസ്റ്റിൻ എന്ന പേരിലും ഒറേലിയോസ് അഗസ്തിനോസ് എന്ന പേരിലും വിശുദ്ധൻ അറിയപ്പെടുന്നു. മുന്നൂറ്റി അമ്പത്തിനാല് നവംബർ പതിമൂന്നിന് ഉത്തരാഫ്രിക്കയിലെ തഗാസ്തയിലാണ് ഒറേലിയൂസ് അഗസ്തിനോസ് ജനിച്ചത്. വിശുദ്ധൻ്റെ മാതാവായിരുന്ന മോണിക്ക ഒരു ദൈവഭക്തിയായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്ന പട്രീഷ്യസ് ഒരു അവിശ്വാസിയായിരുന്നു. നല്ല രീതിയിലുള്ള ക്രിസ്തീയ വിദ്യാഭ്യാസം ലഭിച്ചിരുന്ന അഗസ്തിനോസ് അപ്പോഴും ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടില്ലായിരുന്നു. കാർത്തേജിൽ നിയമവിദ്യാർത്ഥിയായിരിക്കെ മനിക്കേയ വാദത്തിൽ അദ്ദേഹം ആകൃഷ്ടനാവുകയും പാപത്തിൻ്റെ വഴിയിൽ ജീവിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. ഇത് അവൻ്റെ അമ്മയായ മോണിക്കയെ സങ്കടത്തിലാക്കി. തൻ്റെ കൂടെയായിരിക്കുവാൻ അമിതമായി ആഗ്രഹിച്ചിരുന്ന തൻ്റെ മാതാവിനെ കബളിപ്പിച്ച് അവൻ റോമിലെത്തി. അവനെയോർത്ത് കരയുവാനും പ്രാർത്ഥിക്കുവാനും മാത്രമേ വിശുദ്ധ മോണിക്കയ്ക്ക് സാധിക്കുമായിരുന്നുള്ളൂ. അവളുടെ സങ്കടം കണ്ട് ഒരിക്കൽ ഒരു മെത്രാൻ ഇങ്ങനെ പറഞ്ഞു: ഒരുപാട് കണ്ണുനീരിൻ്റെ ഈ പുത്രൻ നഷ്ടപ്പെടുകയില്ല. എന്നാൽ തിന്മയുടെ ശക്തി അഗസ്തിനോസിനെ കൂടുതൽ ധാർമ്മിക പതനത്തിലേക്ക് പതനത്തിലേക്കായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. പതിയെ പതിയെ തുടർച്ചയായ വിശുദ്ധ മോണിക്കയുടെ പ്രാർത്ഥനാ ഫലം കൊണ്ട് ഫലം കണ്ടു തുടങ്ങി. സുഖലോലപരമായ ജീവിതത്തിൻ്റെ ശൂന്യതയെയും മനുഷ്യഹൃദയത്തിൻ്റെ അഗാധതയെയും അദ്ദേഹം മനസ്സിലാക്കി. ഭൗതികമായ സുഖങ്ങൾ ആ അക അഗാധത്തിലേക്ക് എറിയാവുന്ന ഒരു ചെറിയ കല്ലുകളാണെന്ന വസ്തുത അദ്ദേഹത്തിന് പതിയെ പതിയെ ബോധ്യമായി തുടങ്ങി. ദൈവത്തിൽ വിശ്രമിക്കാത്തിടത്തോളം കാലം ഹൃദയം അസ്വസ്ഥമായിരിക്കും എന്ന തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായി. വിശുദ്ധ മോണിക്കയുടെ കണ്ണുനീരിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമായി അഗസ്തിനോസ് മാനസാന്തരപ്പെടുകയും മുന്നൂറ്റി എൺപത്തിയേഴിൽ ഈസ്റ്റർ രാത്രിയിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. മിലാനിലെത്തിയ വിശുദ്ധൻ്റെ മാതാവായ മോണിക്ക വളരെ സന്തോഷത്തോടെയാണ് സന്തോഷത്തോടു കൂടിയാണ് അഗസ്റ്റിൻ്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ സംഭവമായ ജ്ഞാനസ്നാനത്തിന് സാക്ഷ്യം വഹിച്ചത്. അഗസ്തിനോസും തൻ്റെ മാതാവിനൊപ്പം ആഫ്രിക്കയിലേക്ക് മടങ്ങി. മടക്കയാത്രയിൽ ഓസ്തിയായിൽ വെച്ച് അവൻ്റെ മാതാവ് മരണമടഞ്ഞു. തൻ്റെ മകന് ഒരു രണ്ടാം ജന്മം നൽകുവാൻ കഴിഞ്ഞുവെന്ന സന്തോഷത്താലാണ് അവൾ മരിച്ചത്. മുന്നൂറ്റി എൺപത്തി എട്ടിൽ അദ്ദേഹം തഗാസ്തയിൽ തിരിച്ചെത്തുകയും തൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം സാധാരണ ജീവിതം നയിച്ചു വരികയും ചെയ്തു. പിന്നീട് തൻ്റെ സ്വത്തുക്കളെല്ലാം പാവങ്ങൾക്ക് വീതിച്ച് നൽകിയതിന് ശേഷം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഹിപ്പോയിൽ വെച്ച് അഗസ്തിനോസ് പൗരോഹിത്യ പട്ടം സ്വീകരിക്കുകയുണ്ടായി. മുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ മെത്രാനായിരുന്ന വലേരിയൂസിൻ്റെ സഹായിയായി തീർന്ന വിശുദ്ധൻ വലേരിയൂസിൻ്റെ മരണത്തോടെ തൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ ഹിപ്പോയിലെ മെത്രാനായി അഭിഷിക്തനായി. മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ നാനൂറ്റി മുപ്പത് വരെ ഹിപ്പോയിലെ മെത്രാനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. തിരുസഭയുടെ ഏറ്റവും സ്വാധീനമുള്ള ദൈവശാസ്ത്രജ്ഞനായിരുന്നു വിശുദ്ധൻ. പ്രത്യേകിച്ച് ത്രിത്വൈക ദൈവം, പുണ്യം, സഭ എന്നിവയെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങളിൽ വിശുദ്ധൻ്റെ ജ്ഞാനം വളരെ വലുതായിരുന്നു. ഒരു നല്ല പ്രഭാഷകനും എഴുത്തുകാരനും അപാരമായ ആത്മീയതയുമുള്ള ആളായിരുന്നു അദ്ദേഹം. വിശുദ്ധൻ്റെ രചനകളിൽ ഏറ്റവും കൂടുതലായി അറിയപ്പെടുന്ന കൺഫെഷൻസ് എന്ന കൃതിയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള വിവരണങ്ങളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, മതപരമായ നിരീക്ഷണങ്ങൾ എന്നിവയും ഈ രചനയിൽ കാണാവുന്നതാണ്. The city of God എന്ന കൃതിയും വിശുദ്ധൻ്റെ പ്രസിദ്ധമായ ഒരു രചനയാണ്. വിശുദ്ധൻ്റെ പ്രസംഗങ്ങൾ പ്രത്യേകിച്ച് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷങ്ങളെയും സങ്കീർത്തനങ്ങളെയും ആസ്പദമാക്കിയുള്ളവയായിരുന്നു. അഗസ്തിനോസിൻ്റെ സഭാജീവിതം മതവിരുദ്ധ വാദങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങളാൽ നിറഞ്ഞതായിരുന്നു. ആ പോരാട്ടങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം വിജയം വരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും തിളക്കമാർന്ന വിജയം ദൈവകൃപയുടെ ആവശ്യകതയെ നിഷേധിക്കുന്ന പെലാജിയൂസിൻ്റെ എതിരായി നേടിയതായിരുന്നു. ഈ വിജയം അദ്ദേഹത്തിന് കൃപയുടെ പരാഗതൻ എന്ന വിശേഷണം നേടിക്കൊടുത്തു. വിശുദ്ധൻ്റെ രചനകളിൽ മുന്നിട്ട് നിന്നിരുന്ന ദൈവത്തോടുള്ള അപാരമായ സ്നേഹത്തിൻ്റെ പ്രതീകമായി ക്രിസ്തീയ കലകളിൽ ജ്വലിക്കുന്ന ഹൃദയവുമായി ചേർത്തുകൊണ്ടാണ് വിശുദ്ധനെ പലപ്പോഴും ചിത്രീകരിച്ചിട്ടുള്ളത്. അഗസ്തിനിയൻ സന്യാസ സമൂഹം അഗസ്തിനോസിൻ്റെ സന്യാസ സന്ദർശനങ്ങൾ പിന്തുടരുകയും അദ്ദേഹത്തെ അവരുടെ ആത്മീയ പിതാവായി സ്വീകരിക്കുകയും ചെയ്തു. ഹിപ്പോയിൽ വെച്ചാണ് വിശുദ്ധൻ മരണപ്പെടുന്നത്. ഇന്ന് ഏറ്റവുമധികം വായിക്കപ്പെടുന്നതും ഉദ്ധരിക്കപ്പെടുന്നതുമായ ഗ്രന്ഥങ്ങളിൽ അഗസ്റ്റിൻ്റെ ബൃഹത്തായ രചനകൾ അവശേഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ക്ഷമാപനം, പ്രഭാഷണങ്ങൾ, കത്തുകൾ, വേദവ്യാഖ്യാനങ്ങൾ, ഒരു സന്യാസ ഭരണം, ദാർശനികമായും ദാർശനികവും ദൈവശാസ്ത്രപരവുമായ ഗ്രന്ഥങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു.
അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കൃതിയായ കുമ്പസാരം ആത്മകഥാപരവും ആഴത്തിലുള്ള വ്യക്തിപരവും എളിമയുള്ളതുമാണ്. അവൻ അത് അവൻ്റെ ആന്തരിക പരിവർത്തനത്തെ കണ്ടെത്തുകയും അഗാധമായ ദൈവശാസ്ത്രജ്ഞപരമായ ഉൾക്കാഴ്ചകളുമായി അതിനെ വിഭജിക്കുകയും ചെയ്യുന്നു. തൻ്റെ മറ്റൊരു മഹത്തായ കൃതിയായ സിറ്റി ഓഫ് ഗോഡിൽ അദ്ദേഹം വിശ്വാസത്തെ പ്രതിരോധിക്കുകയും നാനൂറ്റി പത്തിൽ റോമിനെ കൊള്ളയടിച്ചത് പുറജാതീയ ദൈവങ്ങളെന്ന് നിരാകരിച്ചതാണ് എന്ന ആശയത്തെ നിരാകരിക്കുകയും ചെയ്യുന്നു. പകരം അവൻ മനുഷ്യൻ്റെ നഗരത്തെ ദൈവത്തിൻ്റെ നഗരവുമായി താരതമ്യം ചെയ്യുന്നു. സമൂഹത്തെ അത് വിളിക്കപ്പെടുന്ന ആദർശങ്ങളിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നു. മറ്റു നിരവധി കൃതികൾക്കൊപ്പം ത്രിത്വത്തെക്കുറിച്ചുള്ള ഒരു പ്രശസ്ത കൃതിയും അദ്ദേഹം എഴുതി. മൊത്തത്തിൽ അഗസ്റ്റിൻ എഴുതിയ അഞ്ച് ദശലക്ഷത്തിലധികം വാക്കുകൾ ഇന്നുവരെ നിലനിൽക്കുന്നു. ആയിരത്തിലധികം രേഖകൾ. തൻ്റെ ജീവിതത്തിൻ്റെ അവസാന വർഷത്തിൽ ഹിപ്പോയുടെ നാശത്തിന് അദ്ദേഹം സാക്ഷിയായി. ബാർബേറിയന്മാർ കടന്നുകയറി കൊല്ലുകയും പള്ളികളും കെട്ടിടങ്ങളും നശിപ്പിക്കുകയും വർഷങ്ങൾക്ക് മുമ്പ് റോമിൽ ചെയ്തതുപോലെ നഗരം അട്ടിമറിക്കുകയും ചെയ്തു. എന്നിരുന്നാലും വിശുദ്ധ അഗസ്റ്റിൻ ഉണ്ടാക്കുന്ന ശാശ്വതമായ സ്വാധീനം നശിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ സ്വാധീനം സഭയ്ക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്നു. പാശ്ചാത്യ ചിന്താഗതിയെ മുഴുവൻ അദ്ദേഹം ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ജ്ഞാനത്തിൻ്റെ ഈ സ്തംഭത്തെ നാം ആദരിക്കുമ്പോൾ ക്രിസ്തുവിലേക്കുള്ള അഗസ്റ്റിൻ്റെ വ്യക്തിപരമായ യാത്രയെ പ്രത്യേകമായി പരിഗണിക്കുക. പലതരത്തിൽ വിശുദ്ധ അഗസ്റ്റിൻ രണ്ട് ജീവിതങ്ങൾ ജീവിച്ചു. ആദ്യം അവൻ ഒരു ദുർബലനും ആശയക്കുഴപ്പമുള്ളവനും പാപിയുമായിരുന്നു. അതിനുശേഷം അവൻ കൃപയാൽ വീണ്ടെടുക്കപ്പെടുകയും രൂപാന്തരപ്പെടുകയും ചെയ്ത ഒരു പാപിയായി. അവൻ്റെ പോരാട്ടം അവനെ സത്യത്തിലേക്ക് നയിച്ചു. അത് സംഭവിച്ചപ്പോൾ ദൈവം അവനെ അസാധാരണമായ വഴികളിൽ ഉപയോഗിച്ചു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഉദ്ധരണികളിലൊന്നിൽ അദ്ദേഹത്തിൻ്റെ ജീവം ജീവിതം സംഗ്രഹിക്കാം. കർത്താവെ, ഞങ്ങളുടെ ഹൃദയങ്ങൾ നിനക്കായി നിർമ്മിച്ചതാണ്. അവ നിന്നിൽ വിശ്രമിക്കുന്നതുവരെ അവ അസ്വസ്ഥരാണ്. നിങ്ങളുടെ സ്വന്തം പരിവർത്തനത്തിൻ്റെ കഥ, പ്രത്യേകിച്ച് നിങ്ങൾ അസ്വസ്ഥരാകുന്ന ഏതെങ്കിലും വഴികൾ ചിന്തിക്കുക. ഈ വിശുദ്ധൻ്റെ മാതൃക പിന്തുടരുക. നിങ്ങളുടെ ഹൃ പൂർണ്ണ ഹൃദയത്തോടെ സത്യം അന്വേഷിക്കുക. നിങ്ങൾ തയ്യാറാകുമ്പോൾ ദൈവം നിങ്ങളെ തന്നെ വെളിപ്പെടുത്തും. അങ്ങനെ നിങ്ങൾക്ക് അവനിൽ വിശ്രമിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ അഗസ്റ്റിൻ, നിങ്ങൾ ക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെട്ട ഒരു പാപിയായിരുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുഴുവൻ ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി സമർപ്പിച്ചു. ദയവായി എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. എൻ്റെ ദൈവമേ, ഞാൻ നിന്നിൽ സന്തുഷ്ടനായിരിക്കുവാൻ അങ്ങയെ അറിയുകയും അങ്ങയെ സ്നേഹിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഈ ജീവിതത്തിൽ എനിക്ക് ഇത് പൂർണ്ണമായും ചെയ്യാൻ കഴിയില്ലെങ്കിലും പൂർണ്ണമായി ചെയ്യാൻ കഴിയുന്നതുവരെ ഞാൻ ദിനം പ്രതി മെച്ചപ്പെടട്ടെ. സ്വർഗത്തിൽ വെച്ച് ഞാൻ അങ്ങയെ പൂർണ്ണമായും അറിയുന്നതിന് ഈ ജീവിതത്തിൽ ഞാൻ അങ്ങയെ കൂടുതൽ കൂടുതൽ അറിയട്ടെ. നിങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങൾ ഞാൻ കണ്ടെത്തുകയും നിങ്ങളുടെ സമൂലമായ പരിവർത്തനം അനുകരിക്കുകയും ചെയ്യും. ഞങ്ങളുടെ കരുണയുള്ള ദൈവത്തിൽ നിന്ന് ഒന്നും പിന്തിരിപ്പിക്കരുത്. ഹിപ്പോയിലെ വിശുദ്ധ അഗസ്റ്റിൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.